ഏറ്റവും കൂടുതൽ സന്തോഷം എന്ന് പറഞ്ഞാൽ ഉമ്മച്ചി കേട്ടോ, ഉമ്മച്ചി. അപ്പൊ ഗായ്സ്, യുറേക്ക് അടുത്ത തെരണ്ടീനെ കിട്ടിട്ടോ. ഗായ്സ്, ഫൈനലി നമ്മൾ ബീച്ചിലെത്തി. നമ്മൾ ബീച്ചിൽ കൂടെയാണ് ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങോട്ട് നോക്കി പൊളിച്ചില്ലേ ഗായ്സ്? ഫൈനൽ നോക്കൂ ഗായ്സ്, എന്നു കാണിക്കാ ചേച്ചി. ഗായ്സ്, നമ്മളിതാ തെരണ്ടി കിട്ടി. റെക്കോർഡിങ് നല്ലതോടെ എന്നെ ഒന്ന് കാണിക്കും സുൽഫിയ. റെക്കോർഡിങ്. അപ്പൊ ഗായ്സ് നോക്ക്, നമുക്ക് വലിയൊരു തെരണ്ടി കിട്ടി. സുൽഫിയ ഇങ്ങനെ എന്നെ ഒന്ന് കാണിക്കും. അപ്പൊ ഗായ്സ്, നമ്മളിന്ന് വന്നിട്ട് ഇതാ തെരണ്ടീനെ കിട്ടുന്നില്ലേ ഗായ്സ്? ഒരു അടിപൊളി തെരണ്ടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ thank you. ആഴ്ചയിൽ 2 ദിവസമാണ് കരേന്റെ അടുത്തേക്ക് വെള്ളം വരികയാണ്. ഇപ്പൊ വെള്ളം ഇറങ്ങി ഇരിക്കുന്ന സമയമാണ്. ആഴ്ചയിൽ 2 ദിവസം. ഓക്കെ, ഇങ്ങനത്തെ ഒരു സംഭവം എന്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ തുടങ്ങിക്കൂടാ? അത് മാത്രമേ എനിക്ക് ചോദിക്കാനുള്ളൂ. അടിപൊളി ബീച്ചിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി വെള്ളത്തിലേക്ക് ഇറങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എടി, ഇത് പൊക്കിയൊക്കെ ഇതിന്റെ അടിയിൽ ഞണ്ടുണ്ടാവും. എടി, ഇതൊക്കെ ചെറിയ ഞണ്ടിന്റെ കുട്ടിയൊക്കെ. അമ്മ രണ്ടോ ഓലെ വീട് നശിപ്പിക്കുന്നില്ല. സുൽഫിയറെ വീട് നശിപ്പിക്കണ്ട. ഇത് നോക്ക്. Hello guys, welcome to my channel. ഇന്ന് നമ്മളൊരു അടിപൊളി യാത്രയുണ്ട്. ഒരുപാട് കാലത്തെ സ്വപ്നമാണ് ഇന്ന് സാക്ഷാത്കരിക്കാൻ പോകുന്നത്. നമ്മളുള്ളത് സൗദി അറേബ്യയിൽ അല്ലസേന്ന് ഉക്കൈർ ബീച്ചിലേക്ക് കൊണ്ടോ. ഒരുപാട് കാലമായി ഇവിടെ, പക്ഷേങ്കിൽ ഇതുവരെ ബീച്ച് കാണിച്ചിട്ടില്ല. വാപ്പിച്ചി ബീച്ചിൽ കൊണ്ടുപോകാൻ ഞാൻ വന്ന അന്ന് മുതൽ പറയുന്നതാണ് ഇവിടുത്തെ ബീച്ചിൽ തീരല്ല, ബീച്ച് കാണാൻ കൊണ്ടുപോകാന്ന്. ഞാൻ ബ്രോ എക്സൈറ്റഡ് അല്ലടാ, അടിപൊളിയല്ലേ? നമ്മള് പൊളിക്കൂലേ? കുഞ്ഞി യാ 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 പറയുന്നേ. കുഞ്ഞി കുഞ്ഞി യോ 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 പൊണ്ണെടുത്തിട്ട് വാടാ. കുഞ്ഞി യോ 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 പറയടി. ഉമ്മച്ചി കണ്ടിട്ടില്ലല്ലോ കടൽ. ഞങ്ങൾ ഇതിലെ കോബാർ കൂടെ ഒക്കെ പോകുമ്പോ കുഞ്ഞി ആ യോ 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 കുഞ്ഞി യോ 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 പറയണേ. നമ്മൾ കോബാറിലും പിന്നെ ബഹ്റൈൻ ബ്രിഡ്ജിലൊക്കെ പോയപ്പോ അങ്ങനെ കണ്ടെന്നുള്ളതല്ലാണ്ട് ഇവിടെ അടുത്ത് കടലിൽ ഇറങ്ങിയിട്ടൊന്നുമില്ല. അപ്പൊ കടൽ കാണാൻ പോകുന്ന വീഡിയോയാണ്. ഓ, ആപ്പിച്ചീനോട് ഇന്നലെ പറഞ്ഞ എല്ലാം സെറ്റാക്കി. അപ്പൊ ഇന്ന് നമ്മൾ പോകുന്നു. അപ്പൊ നേരെ ഇനി പോകുന്ന വഴിക്കുള്ള കാഴ്ചകൾ വല്ല ഒട്ടകമൊക്കെ കാണാണെങ്കിൽ കാണിച്ചു തരാം. അപ്പൊ നേരെ കടൽ കാണാൻ പോകുന്നു. Okay, bye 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 പറയട്ടെ. അപ്പൊ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിക്കുക, എല്ലാം ചെയ്തിട്ട് കമന്റ് ഒക്കെ ചെയ്യണം കേട്ടോ. ഓക്കെ, സൗദി അറേബ്യയിൽ എവിടെ അടിപൊളി സ്ഥലം പോകാനുള്ളത് നമ്മൾ അല്ലസയിലാണ്. ഓക്കെ, അപ്പോൾ thank you guys. അപ്പോൾ ഗായ്സ്, നമ്മൾ ഫൈനലി ഉക്കൈർ ബീച്ചിലെത്തിയിട്ട്. ഉഖൈർ എന്ന് പറഞ്ഞാൽ സൗദി അറാംകോ അൽ ഉഖൈർ ബീച്ചിലെത്തിയതാ. നോക്കിയതാണ്ടോ, ആരുമില്ലാത്ത വിജനമായി കിടക്കുന്ന ബീച്ചിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ആരുമില്ല. ഇന്നിപ്പോൾ കറക്റ്റ് സമയം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ 12, ശരി നോക്കട്ടെ ഒരു മിനിറ്റ്, 12:48, നട്ടുച്ച നേരത്താണ്. നല്ല അടിപൊളി ക്ലൈമറ്റ്. നിങ്ങൾ നോക്കി, എന്താ അടിപൊളി ക്ലൈമറ്റ്. ഭയങ്കര അടിപൊളി വലിയ ബീച്ചാണേ. പക്ഷേങ്കിൽ കടൽ കുറേ അങ്ങോട്ട് ഉള്ളിലേക്ക് വലിഞ്ഞ് കുറേ പോയിട്ടുണ്ട്, അങ്ങോട്ട് വലിഞ്ഞ് പോയിക്കാണ്. അത് നമ്മൾ ഫുഡ് അടിക്കാൻ വേണ്ടിയിട്ടാണ്. അതിൽ ഇങ്ങനത്തെ ഈ കൗണ്ടറുകളൊക്കെ ഉണ്ടല്ലോ, ഇതിലൊക്കെ നമുക്ക് ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്യാൻ പറ്റുന്ന, ബാർബിക്യൂ ചെയ്യാൻ പറ്റിയ എല്ലാ സൗകര്യങ്ങളും ഞാൻ കാണിച്ചു തരാം. നമ്മളെ നാട്ടിൽ ബീച്ചുകളിലൊക്കെ എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്തുകൂടാ? നല്ലൊരു സംഭവം കേട്ടോ.
ഒന്ന് നോക്കി നിങ്ങൾ ഇതാണ്ടോ, ഇവിടെ ഇരുന്നിട്ട് ഇതൊരു ഏരിയയാണ്. ഇതേപോലെ കുറേ എണ്ണുണ്ട്. ഇത് അതിൻ്റെ അപ്പുറത്ത് അങ്ങോട്ടൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. നല്ല അടിപൊളി ഇതാണ്ടോ. ഇത് നോക്ക്, ബാർബിക്യൂ ഒക്കെ നമുക്ക് വീട്ടിൽ നിന്ന് കരിയും സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് ബാർബിക്യൂ ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും ഓരോരോ കൗണ്ടറിന് മുമ്പിൽ, ഇതിൻ്റെ മുമ്പിൽ, അത് അപ്പുറത്ത് അതാ കണ്ടില്ലേ ഒരു ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കാൻ പറ്റുന്നത്. അത് അങ്ങോട്ട് നോക്കി, ഇതൊക്കെ എന്താണ് സംഭവം നോക്കി. ഇതിൻ്റെ ഉള്ളിലിരുന്ന് ഇവിടെ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കാം. ഇവിടെ നിന്ന് വേണമെങ്കിൽ നമുക്ക് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് കിബില എവിടെയാണെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. സംഭവം അടിപൊളി. ഇങ്ങനത്തെ ഒരു സംഭവം നമ്മളുടെ നാട്ടിൽ എന്തുകൊണ്ട് കൊണ്ടുവന്നുകൂടെ? നമ്മളെ കേരളത്തിലല്ല, വേറെ എവിടെയെങ്കിലും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഇങ്ങനൊരു ബാർബിക്യൂ അല്ല അമൃ നോക്കണ കോഴി ചൂടാൻ നോക്കാം ബ്രോ. ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് കോഴി ചൂടുകയൊക്കെ ചെയ്യാം. പൊള്ളിയില്ലേ? ഇതിങ്ങനെ കൈ തല അതിൻ്റെ ഉള്ളിലേക്ക് വെക്ക്, പൊളിയല്ലേ? ഇങ്ങനത്തെ ഒരു സംഭവം എന്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ തുടങ്ങിക്കൂടാ? അത് മാത്രമേ എനിക്ക് ചോദിക്കാനുള്ളൂ. അടിപൊളി ബീച്ചിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി വെള്ളത്തിലേക്ക് ഇറങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം ബാക്കി ഇതങ്ങോട്ട് നോക്കി, ഇവിടെയൊക്കെ അതേമാതിരി ബാർബിക്യൂ, അതിൻ്റെ കൗണ്ടറും സംഭവങ്ങളും. നമുക്കിതവിടെ വെള്ളം വേണമെങ്കിൽ വെള്ളം വരെ വെച്ചിട്ടുണ്ട് ഇവിടെ. ഓക്കെ, അപ്പോൾ ഒന്ന് എക്സ്പ്ലോർ ചെയ്യട്ടെ എന്തൊക്കെയാണുള്ളത്. ആദ്യമായിട്ട് കടൽ കണ്ടൊരു സന്തോഷം എനിക്കുണ്ട്. കാണിച്ചു തരാം. കുഞ്ഞൊക്കെ അവിടുന്ന് ഓടി വരുന്നുണ്ട്. ഇതാ ആമ്പ്രയിൽ നടക്കുന്നത്. കുഞ്ഞേ സൂപ്പറാണോ? കുഞ്ഞിക്ക് ഇഷ്ടായോ? നോക്കട്ടെ. ഇതെവിടുന്ന മാല കുഞ്ഞിൻ്റെയാ? ഒരു ഹായ് പറ ആമ്പ്രോ, ഒരു ഹായ് പറയടാ. അയ്യ മുട്ടാണിയൊന്നും കാണിക്കല്ലേ. ഇവിടെ ഒഴിക്കല്ലേ, അവിടെ ഒഴിക്കല്ലേ, അവിടെ ഒഴിക്കല്ലേ, നമ്മുടെ ബാത്റൂമിലേക്ക്. ആമ്പ്രോ അവിടുന്ന് മുട്ടാൻ മൂത്രമൊഴിക്കാനുള്ള പരിപാടി പബ്ലിക്കായിട്ട്. ബീച്ചിലെത്തിയിട്ടാ, ബീച്ചിൽ കൂടെയാണ് നമ്മള് വണ്ടി ഓടിച്ചോണ്ടിരിക്കുന്നത്. ഇങ്ങോട്ട് നോക്കി, ഇതാ ബീച്ചിലെത്തി നമ്മള്. പൊള്ളി പൊള്ളി. എന്താന്നറിയോ ഇങ്ങനത്തെ ഒരു സംഭവം എന്തുകൊണ്ട് നമ്മളെ നാട്ടിൽ വരുന്നില്ല? ഇങ്ങോട്ട് നോക്കി, ഇവിടെ ഇരുന്ന് നമുക്ക് താമസിച്ച് ഭക്ഷണം കഴിക്കാം. താമസിക്കല്ല, ബീച്ച് സൈഡിൽ തന്നെ അവിടെ ബാർബിക്യൂ എല്ലാം അടിച്ചത്. അവിടെ ഇരിക്കുന്ന ആമ്പറും ഫുൾ ടീം അവിടെ ഉണ്ട്. ഇതാ കുഞ്ഞി എല്ലാരും ഇവിടെ ഇരിക്കുന്നുണ്ട്. കുഞ്ഞി ഒരു ഹായ് പറയേ. ബീച്ച് സൈഡിൽ തന്നെ നമുക്ക് ഇവിടെ ബാർബിക്യൂവും പരിപാടി എല്ലാം ചെയ്യാം. എന്താ പൊളിയില്ലേ? ഇങ്ങനത്തെ ഒരു സംഭവം നമ്മളെ നാട്ടിൽ വന്നാൽ പൊളിയായിരിക്കൂലേ? ഇതാ അവിടെ ഇരിക്കുന്നു പാപ്പച്ചി പച്ചി കുഞ്ഞു. ഇതാ അവിടെ ആമ്പറും. നിക്ക് നിക്ക് നിക്ക്. ഇതാ ആമ്പറും ഇവിടെ പൊളിച്ച്. അടക്കല്ല അടക്കല്ല, കുഞ്ഞു വരുന്നുണ്ട്, കുഞ്ഞു വരുന്നുണ്ട്. അടക്കല്ല അടക്കല്ല കുഞ്ഞേ, പൊളിച്ചില്ല ഞാൻ നമ്മള്. ഇതൊക്കെ ഒന്ന് നോക്ക് ഗായ്സ്, പൊളിയല്ലേ? ഇവിടെ ഫുള്ള് ഇതന്നെ ഈ ഏരിയ, ഇത് ബീച്ച്. ഇന്ന് വേലി ഇറക്കോ വേലി ഇറക്കോ വേലി കയറ്റോ അങ്ങനെ എന്തോ ആന്ന് തോന്നുന്നത്. ഇതൊക്കെ ഫുള്ള് വണ്ടി ഇറക്കാം നമുക്ക്. നമ്മളെ വണ്ടി നമ്മളിവിടെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. ഇതവിടെ ഉമ്മച്ചിയും ടീമൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. നമ്മളെ ബാർബിക്യൂ ചെയ്യും എല്ലാം ഓരോരോ ഇങ്ങനത്തെ ടെന്റുകൾ ഉണ്ടാക്കി വെച്ച് കണ്ടോ, ഓരോരോ ടെന്റ് ഉണ്ടാക്കി വെച്ച് എല്ലാത്തിലും നമുക്ക് ബാർബിക്യൂ ചെയ്യാം. അങ്ങനത്തെ ഒരു സംഭവം ഇത് നാട്ടിൽ വന്നാൽ പൊളിയായിരിക്കും അല്ലേ?
ടൂറിസമാണ് ടൂറിസം. പക്ഷെ ഇന്നൊരു ഈച്ച പോലും ഇല്ല. ഇന്നെന്താ പറഞ്ഞാൽ വർക്കിംഗ് ഡേയ്സ് ആയതുകൊണ്ടാണല്ലോ. അപ്പോൾ സംഭവം പൊളിയല്ലേ. ഇനി വെള്ളത്തിലേക്കൊന്ന് ഇറങ്ങണം. അതിൻ്റെ വീഡിയോ കാണിച്ചിട്ട് കുഞ്ഞ് ഇതാ കുഞ്ഞിൽ കളിക്കുന്നുണ്ട്. പാപ്പിച്ചിനെ ചീർപ്പെടുത്തിട്ട് ബാ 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 എന്നൊക്കെ പറയുന്നുണ്ട്. ഇതാ ആംബ്രോ ഇതാ അവിടുന്ന് വന്ന് പൊളിയില്ല ആംബ്രോ.
വെള്ളം നിറച്ച് അരി അളന്ന് ഒക്കെ വെച്ചിട്ട് മുകളിൽ ശബക്ക് വെക്കും, നെറ്റ്. അതിൻ്റെ മുകളിൽ കോഴീനെ വെച്ച് അടച്ച് കളയുക.
കട്ടെട്ടിട്ടോ? അതല്ല എനിക്കിപ്പം ചോദിക്കാനുള്ളത്.
ആ ഇതും വാങ്ങാം, ഇത് നമുക്ക് ഉണ്ടാക്കാം.
അല്ല, ഇത്
ഇതിന് ഇരുമ്പിന് നാട്ടിൽ ഭയങ്കര വിലയാണ്.
ഈ കട്ട കെട്ടുക, കട്ട കെട്ടിയിട്ട് അതിന്റെ മേലെ ഗ്രില്ല് വെച്ചൂടെ?
ആ ഗ്രില്ല് വെക്കണം,
എന്നിട്ട് എന്തുകൊണ്ട് മൂടും?
ഇങ്ങനെ മൂടുന്ന ഒരു സാധനം ഉണ്ടാക്കിയാൽ മതി.
ഉണ്ടാക്കാമല്ലോ.
ഗ്രില്ലും മൂടിയും മാത്രം ഉണ്ടാക്കിയത്.
ഗ്രില്ലും മൂടി മറ്റേ മൂടി. ഗ്രില്ലതിന് ഇത്രയും താഴ്ത്തിയാ വെക്കുക, കോഴിയൊക്കെ വെക്കുക, അതിൻ്റെ അടിയിലാ ചോറ് വെക്കുക.
ഗായ്സ്, ഇപ്പോൾ ഇവിടെ നിങ്ങൾ കണ്ടത് ഭയങ്കരമായ പ്ലാനിങ്. ഇവർ രണ്ടും അതുക്കും മേലെ പ്ലാൻ പണിയാച്ചു ഒന്നുമേ നടക്കില്ല. പ്ലാൻ മട്ടും ദാ നടക്കും. ബാക്കി എല്ലാ പ്ലാനും വരുന്നത് നടന്ന്.
ഫോണ് കാണല്ലേ
പക്ഷേ ഈ അൽഫാം ചുടുന്ന പ്ലാൻ ഇവര് പണ്ട് മുതലേ പ്ലാൻ ചെയ്താണ്, ഇതുവരെ നടന്നിട്ടില്ല.
ഇല്ല ഇല്ല, ഇത് ഇപ്രാവശ്യം ഉറപ്പായിട്ട് ചെയ്യും.
ഇപ്രാവശ്യം പോയാൽ ഉറപ്പായിട്ട് ചെയ്യുന്ന ഡാഡി അവിടുന്ന് പറയുന്നു. അതിനെ ഒരു നിമിഷം പോലും എന്ന് പറഞ്ഞുകൊണ്ട് ഉമ്മ ചെയ്താ. ഗായ്സ്, ഇതവിടെ ഒരു തൊലിയാർ മടിയോ വണ്ടി വരും. അത് ഈ മണൽ കൂടെ എന്താ ഈ വണ്ടി ഓടിക്കാൻ പറ്റുന്നത്? ഒന്ന് ഓടിക്കാൻ പറ അപ്പച്ചി കാണണ്ടേ. വണ്ടി ഓടിക്കാൻ പറ്റൂല. എന്നിട്ട് ഓന് വണ്ടി കാറിൽ കയറ്റി എന്ന് പറഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ട്. ഗോയ്സ് നോക്ക്, നല്ല അടിപൊളി വൈബാട്ടോ. അടിപൊളി വൈബ് എന്ന് പറഞ്ഞിട്ട് നല്ല അടിപൊളി. ഔ നോക്ക് സെറ്റപ്പില്ലേ, നല്ല സൂപ്പർ തണുപ്പ്. ഗായ്സ്, നമ്മളിവിടെ തന്നെയാണ് കേട്ടോ ഉള്ളത്. എവിടെ? ഉക്കൈർ ബീച്ചിൽ. കാലവിടെ ഒട്ടി പോകുന്നുണ്ട്. ആ ചെരുപ്പ്, ആ വായിച്ചെരുപ്പ ഷൂ അവിടെ അയച്ചു വെച്ച്. എനിക്ക് ഷൂ ഇട്ടിട്ട് ഇറങ്ങിയാൽ മതിയായിരുന്നു. നമ്മളൊരു ബായി ഉണ്ട്, അപ്പോൾ മൂപ്പര അവിടുന്ന് കണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് നടക്കാം. അവിടെ ഒരാൾ മീൻ പിടിക്കുന്നുണ്ട്. അപ്പോൾ മൂപ്പരൊന്ന് കാണുകയും ചെയ്യാ. മീൻ എന്തെങ്കിലും രണ്ടെണ്ണോ മീൻ രണ്ടെണ്ണം കിട്ടുകയാണെങ്കിൽ നമുക്ക് ചോദിക്കുകയും ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. ഓക്കെ, മൊത്തത്തിൽ സീനാണ് സീൻ. ഞാൻ ചെരുപ്പ് അയച്ച് ഇവിടെ വെച്ച്. ആ ചെരുപ്പ് അവിടെ വെച്ച് സീനല്ലേ ചെരുപ്പ്. അപ്പൊ കഴിച്ച് മീൻ മൂപ്പരെടുത്ത് ഇന്ന് മീൻ പിടിച്ചിട്ട് വല്ലതും കിട്ടിയോന്നൊക്കെ ഒന്ന് നോക്കിയിട്ട് പോരാ. ഓക്കെ, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എന്താ വേലി ഇറക്കം നല്ലടീന്ന് പറയാ. ഇത് വേലി ഇറങ്ങിയതാണ്ട്. വേലി ഇറങ്ങിയതല്ല, ഇത് വെള്ളമുണ്ട്. ഇതാണ്ടോ, അതാണ് കടൽ അങ്ങോട്ട് വലിഞ്ഞു പോയതാ. ഇവിടുന്ന് വെള്ളം ഉള്ളത് വലിഞ്ഞ് അങ്ങോട്ട് പോയതാണ്, വലിഞ്ഞിങ്ങോട്ട് കയറി വരുന്നത്. ഇവിടെ നമുക്ക് ഇതാ ഈമലൊക്കെ കയറി നിന്നിട്ടൊക്കെ കാണാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ബീച്ച്. അല്ല അയ്യോ, അടിപൊളി ഒരു ബീച്ചും എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പക്ഷെ ആളൊക്കെ കുറച്ച് കുറവാണ്. പിന്നെ വീക്കെൻഡിലെ ആളുണ്ടാവുള്ളൂ.
വ്യാഴം വെള്ളി ശനിയാണല്ലോ ഇവിടെ ഓഫ് ഡേ ഉണ്ടാവില്ല. ആ സമയത്താണ് ആളുണ്ടാവുള്ളൂ എന്നാണ് ഇവിടുന്ന് പറഞ്ഞത്. ഞാൻ ഫോട്ടോസൊക്കെ കണ്ട നല്ല അടിപൊളി സ്ഥലമാണ്. നല്ല ബ്ലൂ കളറാണ് കേട്ടോ കാണാൻ. ബീച്ച് നല്ല ഭംഗിയില്ലടി, നല്ല അടിപൊളി. ഉമ്മച്ചി എല്ലാവരും അത് അവിടെ ഉണ്ട്. സംഭവം നല്ല അടിപൊളി സൂപ്പർ ഒരു രക്ഷയല്ലട ബീച്ച്. ആകാശം നോക്കി എന്താ നോക്കി ഭംഗി കാണാൻ, പൊളിച്ച്. ഇതാട്ടോ ഇവിടെ മീൻ പിടിക്കുന്നുണ്ട് ആള്. അടിപൊളി റാഡൊക്കെ കൊണ്ടുവന്ന് ഇതാണ്ട് നോക്ക്, ഇതാണ്ട് ഇതാണ് കടലിന്റെ അടി ശരിക്കും. കണ്ട് കണ്ട് ഇതെന്തൊക്കെയോ പവിഴ കുറ്റികൾ. ആ അതാണ്ട ഞണ്ട്, ഞണ്ട് താണ്ട ഞണ്ട് പോകുന്നുണ്ടോ? യെസ്, ഇതാ ഞണ്ട്, ഇതാണ്ടോ എത്ര ഞണ്ടുകളാ കണ്ടോ, കംപ്ലീറ്റ് ഞണ്ടുകളൊക്കെ ഇതാ പോകുന്നുണ്ട്. യെസ് കണ്ടോ, ഇതാണ് സംഭവം. ഇത് കോൺക്രീറ്റ് ഒന്നല്ല. ഇതാണ്ടോ നോക്കി ഗൈസ്, ഇത് കണ്ടോ ഇങ്ങനെയുള്ള ഒരുപാട് ഇതിനെന്താ പറയാ ഈ സാധനത്തിന് എന്താ സുൽഫി പറയാ? എന്റെ മക്കളിവിടെ ഏ സിന്താനാ, എന്റെ മോനെ ഇവിടെ ഒരു തെരണ്ടീനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അയാൾ പറഞ്ഞ് തെരണ്ടീനെ വേണേ കൊണ്ടുപോയിക്കോന്ന്. ഇത് നോക്കി ഇതിന്റെ വാലാണ് ഈ കാണുന്നേ. അമ്മ പൊളിച്ച്. പിന്നെ ദാ മൂപ്പർക്ക് ഇതാ ഇവിടെ വേറെ മീനുകളെ കിട്ടിയിട്ടുണ്ട്. ഇതിന്റെ മീനിന്റെ പേരെന്താണെന്ന് അറിയില്ല. അമ്പാ ഇതൊക്കെ മൂപ്പർക്ക് കിട്ടിയ മീനാണ് കേട്ടോ. ജീവനുണ്ട്, ഇപ്പോഴും ജീവനുണ്ട് മീനിന്. ഇതും കിട്ടി, ഇത്രയും വലിയൊരു തെരണ്ടിയും കിട്ടി. അപ്പൊ നമ്മൾ ഉമ്മച്ചിനോടൊന്ന് ചോദിച്ചു നോക്കാട്ടോ, ഇവിടെ തെരണ്ടീനെ കിട്ടിയിട്ടുണ്ട്, നമുക്ക് തരാന്നൊക്കെ പറയാം, ഉമ്മച്ചിക്ക് കൊണ്ടുപോയി കൊടുക്കാന്നൊക്കെ പറയാമെന്ന് വിചാരിക്കുന്നുണ്ട് ഉമ്മച്ചിനോട്.
എന്താണ്?
പിന്നെ ഇവിടെ ഞങ്ങൾ ഇവിടെ തെരണ്ടീനൊക്കെ കിട്ടിയിട്ടുണ്ട് ഇയാൾക്ക്. തെരണ്ടിയും വേറെ വലിയ മീനൊക്കെ ജീവനുള്ളത്. ഞങ്ങൾ ഇയാളോടൊന്ന് ചോദിച്ചു നോക്കട്ടെ. കുഞ്ഞ് കരയുന്നൊന്നുമില്ലല്ലോ?
ഇല്ലല്ല.
ഉമ്മച്ചി കേൾക്കുന്നുണ്ടോ?
ആ എമ്മിന്റെ ഞാനിവിടെയാണ്, ഞാൻ കൊടുക്കാം.
കൊടുക്കേ,
അത് മീൻ കിട്ടുമോ?
അതന്നെ കിട്ടും, നോക്കട്ടെ. ഉമ്മച്ചിന്റെ അടുത്ത് കൊടുക്കൊന്ന്. ഗായ്സ് ഫുള്ള് അടിപൊളിയാണ്ട് ഗായ്സ്, ഒരു രക്ഷയില്ല. എന്താ സെറ്റപ്പ് എന്നറിയോ, അടിപൊളി മീൻ.
കൊറേ മീൻ കിട്ടിയാ
ആ ഇയാൾക്ക് വലിയൊരു മീനുണ്ട്, ഒരു തെരണ്ടിയുണ്ട്. തെരണ്ടി നല്ല സൂപ്പർ ജീവനുള്ള. അയാൾ ചിലപ്പോ തരുമായിരിക്കും, അയാൾ വരട്ടെ.
അങ്ങനെ
ആ ചൂണ്ട
പോണ കടലിന്റെ നടുക്കോ.
ആ സൗദിയാണത്, അയാൾ പോയി പിടിക്കുകയാണ്. എന്തായാലും നിങ്ങൾ കുഞ്ഞിനെയൊക്കെ ഒന്ന് അടക്കി ഒരുക്കി നിർത്തിക്കോളി, കുറച്ച് കഴിഞ്ഞിട്ട് വിളിച്ചാൽ മതി എന്തായാലും ഉണ്ടെങ്കിലും. ഓക്കെ
ആ കൊടുക്കോന്നൊക്കെ ചോദിച്ചു.
ഓക്കെ ഓക്കെ, ആ ഓക്കെ ഓക്കെ ശരി. സംഭവം പൊള്ളി വൈ വിട്ട് ഒരു രക്ഷയില്ല. കൂടെ നോക്കി എന്റെ ബേക്കിൽ നിങ്ങൾ കാണുന്നുണ്ടോ? ഫുള്ള് വെള്ളം, നല്ല തെളി തെളിയാ തെളിതളാ തെളിഞ്ഞ വെള്ളാണ്. അവിടെ നോക്ക് വെള്ളം തെളിതളോ തെളിഞ്ഞ വെള്ളാണ്. എന്താ നോക്ക് വെള്ളം, ഇതിന്റെ അടി ഇങ്ങനെ കാണും. എടി ഇത് പൊക്കി നോക്കി, ഇതിന്റെ അടിയിൽ ഞണ്ടുണ്ടാവും.
എടി ഇതൊക്കെ ചെറിയ ഞണ്ടിന്റെ കുട്ടിയൊക്കെ. അമ്മ കണ്ടോ, ഓലെ വീട് നശിപ്പിക്കുന്നില്ല. സുൽഫിയറെ വീട് നശിപ്പിക്കണ്ട. ഇത് നോക്ക്, ചെറിയ ഞണ്ടൊക്കെ അതേമാതിരി നമ്മൾ പൊത്തി വെക്കുകയാണേ, ഒന്നും നശിപ്പിക്കാൻ പാടില്ലല്ലോ. അടിപൊളിട്ടോ. ഇവിടെ അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങൾ ഉണ്ട് ഗായ്സ്. നല്ല തെളിഞ്ഞ വെള്ളവും കണ്ടോ. ഇത് മെല്ലെ ഒന്ന് ഇതൊന്ന് പൊന്തിച്ചു നോക്കാം. ഇതിൻ്റെ ഇടയിൽ ഇത് പൊന്തുന്നില്ല. അയ്യോ, ഒന്ന് പൊക്കി നോക്കട്ടെ.
എനിക്ക് മനസ്സിലാവുന്നില്ല ഇതിനുള്ളിൽ എന്താ ഉള്ളത്.
ഇതിൻ്റെ ഉള്ളിൽ മീനുണ്ടാവും. നോക്കടി നോക്കടി, ചീൻ്റെ ഉള്ളിലൊന്നും ഒന്നുമില്ല. ഇല്ലല്ലോ. ഇതൊക്കെ പവിഴപ്പുറ്റാന്ന് തോന്നില്ലേ? ഇവിടെ അല്ല ഉണ്ടായ സംഭവം പൊള്ളിയാണ് കേട്ടോ. നല്ല ഉഷാറ് വീച്ച്, നല്ല തണുത്ത വെള്ളം. അവിടെ ഒരു നല്ല അടിപൊളി നീല കളറ്. അതാ കണ്ട ഗൈസ്, അവിടെ സൗദി, ആ സൗദി മൂന്നോ നാലോ സ്ഥലത്ത് മീൻ ചൂണ്ടിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ അങ്ങോട്ട് വെള്ളം നനയും വിചാരിച്ചിട്ട് കയറി പോകുന്നില്ല. ശരിക്കും നീല കളറില്ല വെള്ളം കാണാന്. കണ്ടോ, അടിപൊളിയാണ്. നോക്ക്, അടിപൊളിയാണ് ഗൈസ്.
അയാൾക്ക് എന്തൊക്കെയോ കിട്ടിയിട്ടുണ്ട്. അയാൾ എന്തൊക്കെയോ പറയുന്നത്.
അയാൾ മീൻ പിടിക്കുക ഒരു വൈബ്.
അയാൾ
ഗൈസ് കുറച്ചും കൊണ്ട് വന്നപ്പോൾ ഇവിടെ ഒരു വെളുത്തൊരു സാധനം കടലിന്റെ ഇതിലൊക്കെ ചെറിയ ചെറിയ ഞണ്ടിന്റെ മക്കളുണ്ട്. നമ്മൾ എല്ലാം അതിൽ തന്നെ വെച്ചിട്ടോ, നമ്മൾ നശിപ്പിക്കുന്നത് ശരിയല്ലല്ലോ. ഇവിടെ വേറെ എന്തൊക്കെയോ സാധനങ്ങൾ അങ്ങോട്ട് നോക്കിക്കോളെ. കടലിൽ വന്നിട്ട് നമുക്കിതൊക്കെ അമ്പാ. ഇത് നോക്കണേ, നല്ല അടിപൊളി ശംഖ്. ശംഖ് എന്നല്ലേ ഇതിന് പറയാ? ശംഖ് എന്നല്ലേ ഇതിന് പറയാ? ഗായ്സ്, നീലക്കടല്, അവിടുത്തെ ശംഖ്. അത് ചൂണ്ട ഇടാൻ പോവാണ് കേട്ടോ. അങ്ങോട്ട് ചൂണ്ട എറിയാൻ വേണ്ടി പോവാണ്. പിന്നെ വേറൊരു കാര്യം പറഞ്ഞു, ഇവിടെ വെള്ളിയാഴ്ചയാണ്. ശരിക്കും നമ്മളെ വന്ന സ്ഥലമല്ലേ, നടന്നു വന്ന ആ സ്ഥലത്തൊക്കെ ശരിക്കും വെള്ളം ഉണ്ടാവുന്നടി. ഇതാണ് കേട്ടോ ഇവർ ഉപയോഗിക്കുന്ന റാഡ്. കണ്ടോ അതൊക്കെ സംഭവം. ഇതേതാ കമ്പനിന്നൊന്നും എനിക്കറിയില്ല. അതാണ്ടോ ഇതങ്ങനെ എറിഞ്ഞ് കുടുക്കിയിട്ട് അങ്ങോട്ട് എറിഞ്ഞ് കുടുക്കിയിട്ട് ഇവിടെ വെച്ചിക്കാണ്. ഇതിലാണ് കുത്തി വെച്ചിരിക്കണത്. കണ്ടടി, സംഭവം പൊള്ളി മനുഷ്യനാണ് കേട്ടോ. മൂപ്പര് പൊള്ളി മനുഷ്യനാണ്, അടിപൊളി. ഗൈസ്, ഞങ്ങൾക്ക് മീൻ കിട്ടിയിട്ടോ. അതാ തെരണ്ടി മീൻ നമുക്ക് അവിടെ കിട്ടിയിട്ടുണ്ട്. തെരണ്ടി വാലൊക്കെ വാപ്പച്ചി ഇതാ മീൻ കണ്ട് അന്തം വിട്ട് നിൽക്കുന്നുണ്ട്. വാപ്പച്ചി ഷൂ ഒക്കെ ഇട്ടിട്ട് കടലില്. ഇവിടെ ദാ ഈ മീന് പിടക്കുന്നുണ്ട്. എന്താണ് ഈ മീൻ പിടക്കുന്നുണ്ടത്? ജീവനുള്ള മീനാണത്, പിടക്കുന്നുണ്ട്. പിടക്കടാ, പിടക്കെന്താ പിടക്കടാ. അയാളവിടെ അടുത്ത മീനിന് വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണ് ഗുയ്സ്. കണ്ടോ, അതൊക്കെ നല്ല കൊഴുപ്പതിന്.
ഇതാ.
അപ്പൊ ഗായ്സ്, നമുക്ക് മീൻ കിട്ടിയിരിക്കുകയാണ്, തെരണ്ടി. നോക്കൂ ഗായ്സ്, എന്നു കാണിക്കാ ചേച്ചി. ഗായ്സ്, നമുക്ക് ഇതാ തെരണ്ടി കിട്ടി. പോവാണ് നമ്മൾ തെരണ്ടി.
അല്ല, അങ്ങനെ പോലെ എനിക്ക് ഇതിൽ വരാൻ പറ്റില്ല. എന്നാ സുൽഫിയൊക്കെ പിടിച്ചിട്ട് എന്നാ സുൽഫി ചോദിക്കും.
ഗായ്സ്, വാച്ചി കുടുങ്ങി.
അല്ല, ഇപ്പൊ വേറെ മീനൊന്നുമില്ല.
വേറെ ഒരൊറ്റ തന്നെ.
നോക്കടി.
ഒക്കെ ഞാൻ അങ്ങോട്ട് വരട്ടെ.
അപ്പൊ ഗായ്സ്, തെരണ്ടിയുമായിട്ട് നമ്മൾ പോവാണ്. അപ്പൊ തെരണ്ടി ഫ്രഷ് മീന് വേണ്ടിയവർ എന്നെ കോണ്ടാക്ട് ചെയ്താൽ മതി. എന്റെ പേര് എന്നെ നോക്ക്, എന്നെ കാണിക്കേ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഗായ്സ്, വലിയ തെരണ്ടി കിട്ടി, ജീവനുള്ള തെരണ്ടി.
അവിടെ നിക്കൂ. എത്ര കിലോ ഉണ്ടാകും?
പിന്നെ വാലോണ്ട് അടിക്കരുത്.
ഇല്ലല്ല എടി, ഇവിടെ ഒന്ന് എടുക്ക് വീഡിയോ. ഇങ്ങനെ താഴ്ത്തി കൊണ്ടുവന്നിട്ട് എടുക്ക്, ഇങ്ങനെ പോകുന്നേ. ഹൊയ് ഹൊയ്, എന്റെ ജീവന്.
അതിനൊന്ന് അവിടെ വെള്ളത്തിലൊന്ന് കുളിപ്പിക്കാട്ടോ.
ഈ സൈഡ് കാണിച്ചോ നീ?
അതിലേക്ക് എടുത്താ ഇപ്പൊ
ഇമ്മച്ചിയേ, ഇമ്മച്ചിയേ, കിട്ടിപ്പോയി.
കാണിക്ക് കൊണ്ടോണം.
ഞാൻ മീൻ വാങ്ങിയ.
അത് വാല് മുറിക്കണ്ടേ?
പാലൊന്നും മുറിക്കണ്ട.
ഇതിലിട്ടേ.
അതല്ല, അതിന് മുമ്പ് നമ്മൾ അതിന്റെ ഉള്ളിലുള്ള സാധനങ്ങളൊക്കെ എടുത്ത് റെഡിയാക്കണം. റെക്കോർഡിങ് ആണോ? അവിടെ കൂടി കാണിച്ചാ അറിയാം.
ആ ആണ്.
പോട്ടെ മോനെ.
ഇല്ല, വെള്ളത്തിലേ പോകുള്ളൂ. അതിന്റെ വാല് മുറിച്ചളയണ്ടേ? അതിന്റെ വാലങ്ങ് മുറിച്ചോക്കോ.
ഇതിന്റെ മുട്ടാണിയാന്ന് തോന്നുമ്മാ.
അതിന്റെ വാലങ്ങ് മുറിച്ചോളിക്കോ.
എത്ര കിലോ ഉണ്ട്?
വാലൊന്നും മുറിക്കണ്ട, നല്ല ഐറ്റം.
ഇങ്ങനെ കൊണ്ടുപോകാൻ പറ്റുമോ?
എന്റെ ഊരെന്തോ ആയിപ്പോയി.
മുന്നേ കൈകൊണ്ടും പറ്റൂല.
ആ കേസ് കാണിക്ക്.
വാലങ്ങ് മുറിച്ചോക്കോ, എന്നാ പിന്നെ പേടിക്കണ്ടല്ലോ.
വാലൊന്നും ഒരു പ്രശ്നവുമില്ല. ഗായ്സ്, ഇപ്പോ ഞങ്ങളിവിടെ പോയിട്ടില്ലായിരുന്നു കേട്ടോ. നമ്മളെ കിട്ടിയ തെരണ്ടീനെ ഇവിടെ സെറ്റാക്കായിരുന്നേ. അപ്പൊ ആ മീൻ പിടിക്കുന്ന ഒരാളുണ്ട്, സൗദിയാണ്. മൂപ്പര് വിളിച്ച് വേറെന്തോ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് പോയി നോക്കട്ടെ, എന്താണെന്നറിയില്ല. ഓക്കെ ഗൈസ്, എന്താണെന്നറിയില്ല. ഞാനത് അങ്ങോട്ട് മന്ദം മന്ദം ഓടുകയാണ്. ഒന്ന് പോയി നോക്കട്ടെ. അമ്മോ, എന്ത് മീനാണ് കിട്ടിയതെന്ന് മാത്രം അറിയില്ല. ഗൈസ്, ഇതാ വന്നു കഴിഞ്ഞാ ഇവിടെ വേറെ അതേ സെയിം ഒരു തെരണ്ടി, അതിനേക്കാട്ടും ലേശം ഒരു ചെറിയ തെരണ്ടിയാണ്ടോ. ഇതാണ്ടോ, അതോ ഇതോ ഇതോ ഗൈസ്, വീണ്ടും അതേ സെയിം തെരണ്ടി, അതിൻ്റെ ഒരു കുട്ടി തെരണ്ടീനെ കിട്ടി. മൂപ്പരതാ വരുന്നത്. അപ്പൊ ഗൈസ്, യുറേക്ക് അടുത്ത തെരണ്ടീനെ കിട്ടിട്ടോ. പോന്നോളിട്ടോ കെയർ ബീച്ചിലേക്ക്, അറാംകോ കെയർ ബീച്ച്. ഇങ്ങോട്ട് നോക്കേ, ജീവനുള്ളത്. മുട്ടാണി എന്താ ഒന്ന് പുറത്തടി.
തെരണ്ടി ഏ ആപ് ലോഗ് ഖാത്താ ഹൈ? അച്ഛാ है ना ये खाएगा तो. ഇതൊക്കെ തെരണ്ടി അപ്പൊ അടുത്ത് കിട്ടി ഗായ്സ് കടലില്. പക്ഷേങ്കിലേ
അതിന്റെ ഉള്ളിലൊരു കവറുണ്ട്.
പിന്നെ ഗായ്സ് എന്റെ മുഖവും കിട്ടണം ഗായ്സ്. ഇങ്ങനെ ഒരു സംഭവം നമ്മളെ നാട്ടിൽ വേണം കേട്ടോ. ബീച്ചുകളിലൊക്കെ കുഞ്ഞു മാറിയൊക്കെ മേത്തേക്ക് തെറിക്കോ, അതിൽ നോക്കി വീഡിയോ എടുക്കുക ഗായ്സ്.
നിങ്ങൾ ചെരുപ്പിട്ടില്ലല്ലോ.
ഇങ്ങനെ ചെരുപ്പ് ഞാൻ നടന്നിട്ടോളാം ഗായ്സ്. ചെരുപ്പ് എടുക്കേണ്ടിയിരുന്നത്
അത് സാരല്ല, അവിടുന്ന് ചെരുപ്പിട്ടിട്ടൊന്ന് കാലേക്ക.
ഗായ്സ്. ഇങ്ങനെ ഒരു സംഭവം ഇവിടെ നമുക്ക് കുളിക്കുകയും ചെയ്യാം. കുളിക്കാനുള്ളില്ലേ? കുളിക്കാനും കൂടി വേണം. ഇവിടെ കുളിക്കാനുള്ള ഇല്ല, മേലെ ഇങ്ങനെ ഷവറും കൂടി ഉണ്ടെങ്കിൽ സംഭവം പൊളിച്ചാൽ മുഖം കൂടി കിട്ടണം. ഏ ക്യാമറമാൻ സംഭവം സെറ്റല്ലേ ഗൈസ്? അപ്പൊ കൈ തൊട്ട് കുഞ്ഞ,
അതാ അതാ കുട്ടി വരുന്നേ. അതിന്റെ ഷൂ നനയുങ്കൂ.
എനിക്ക് വിശക്കുന്നു
എനിക്ക്
ഗൈസ്. നോക്ക്, ഇപ്പൊ വൈകുന്നേരം ഇപ്പൊ കറക്റ്റ് സമയം 3:20 എന്ന് കാണുന്നില്ലല്ലോ, 3:23 ആയിട്ടോ. അവിടെ ഓരോ ഫാമിലികളും വണ്ടികളൊക്കെ വന്നിട്ട് ഭക്ഷണം കഴിക്കാനും പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ മെല്ലെ വിടാനുള്ള പരിപാടിയാണ്. ഓക്കെ, ഇന്ന് രണ്ട് തെരണ്ടിയൊക്കെ കിട്ടി അടിപൊളി വൈബായിരുന്നു. ഭയങ്കര സന്തോഷാണേ. ഏറ്റവും കൂടുതൽ സന്തോഷം എന്ന് പറഞ്ഞാൽ ഉമ്മച്ചിക്ക് കേട്ടോ. ഉമ്മച്ചി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മീൻ, ജീവനുള്ള മീൻ എവിടെയും കണ്ടാൽ തിന്നുക, ജീവനുള്ള കോഴീനെ കണ്ടാൽ തിന്നുക, ജീവനുള്ളതിനല്ല ഫ്രഷ് കണ്ടാൽ മാത്രമേ തിന്നുള്ളൂ, അതിന് പറ്റൂല. അങ്ങനെ പ്രശ്നം. ഞങ്ങൾക്ക് അടിപൊളി ഫുഡൊക്കെ ഉണ്ടായി തരും. പക്ഷേങ്കിൽ ഇമ്മച്ചിക്ക് ഇന്ന് ഭയങ്കര, ഉമ്മച്ചിൻ്റെ മുഖം ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ അമ്മ. ഇതാണ് ഉമ്മച്ചിൻ്റെ ഒരു സന്തോഷം കൊണ്ട് നോക്കി ഒന്ന് ചിരിച്ചാളി. ഉമ്മച്ചിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ചെയ്തോളി.
ചാവി ഊരിയില്ല. എന്തിനാ തുറക്കണം?
ഭയങ്കര ഹാപ്പിനെസ് അൽഹംദുലില്ലാ. നമുക്ക് ആ മീൻ തന്നെ അയാൾ ഫ്രീ ആയിട്ടാണ് കേട്ടോ തെരണ്ടി, രണ്ട് വലിയ തെരണ്ടികളെ തന്നെ. അപ്പോൾ അയാൾക്ക് ഒരുപാട് മീനും എല്ലാം ദൈവവും പടച്ചോൻ കൊടുക്കട്ടെ.
അയാൾ തന്ന അയാൾ കാണിച്ചു തന്നില്ല.
അയാൾക്ക് ബർക്കത്തും റഹമത്തും അയാൾ കാണിച്ചിട്ട് ഞങ്ങൾക്ക് കൊണ്ട് തന്നെ ദീർഘായുസ് നമുക്കും അവർക്കും ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കൊക്കെ തരട്ടെ.
ദീർഘായുസ് നൽകട്ടെ, ആരോഗ്യത്തോടുള്ള
Okay, bye bye guys.
ആരോഗ്യത്തോടുള്ള നോക്കിയേ, കൊയ്ത്ത് പോയി
അങ്ങോട്ട് നോക്ക്, ഫുള്ള് ബാർബിക്യൂവിൻ്റെ ഗ്രില്ലുകൾ, ബാർബിക്യൂ സ്റ്റാൻഡുകൾ.
വണ്ടി നോക്കിയേ,
ഈ സൈഡിൽ ബേക്കിലേക്കൊക്കെ ഫുള്ള് തന്നെയാണ്. ഇത് നമുക്ക് ഫുള്ള് ബീച്ചിൽ കൂടെ വണ്ടി ഓടിക്കുക, ഫുള്ള് അടിപൊളിയാണ്. ഇത് കണ്ടോ, അതൊക്കെ ക്വാർട്ടേഴ്സുകളിൽ മാതിരി ഉണ്ടാക്കിയിട്ട് അതിനെന്തെന്നാ പറയാ, ടെന്റ് എന്ന് പറയാൻ പറ്റില്ല, ശരിക്കും നല്ല അടിപൊളി ഭംഗിയിൽ ഉണ്ടാക്കിയിട്ട് അതാണ്.
നമ്പറും ഉണ്ട് ഓരോ.
അവിടെ ഓരോന്നിനും നമ്പറൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ എന്തോ ഒരു 200 ഉറുപ്പ്യാന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എന്താണെന്ന് എനിക്കറിയില്ല. എല്ലാത്തിനും നമ്പർ എഴുതി വെച്ചിട്ടുണ്ട്. ഇതാ ഇവിടെയൊക്കെ നിറച്ചിങ്ങോട്ട് നോക്കു ഗായ്സ്, ഒരു ബീച്ചിൽ കൂടെയാണ് നമ്മളെ മുഴുപ്പിലങ്ങാട് ബീച്ചിലൊക്കെ ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. അതാ അവിടെ കസാര കൊണ്ടുപോയി വെച്ചിട്ടേ അതാ ഇരിക്കുന്ന മീൻ പിടിക്കുന്നതാണ് പോലും കേട്ടോ.
ആര് അവര് ദൂരെ.
അതാ അവിടെ ആണ് ഗായ്സ്. ഇങ്ങോട്ട് നോക്കി, ഇതൊക്കെ കംപ്ലീറ്റ് ഓ ബാർബിക്യൂ സ്റ്റാൻഡുകളാണ്.
കോഴിയുണ്ടോ നോക്കിയേ.
ഏതാലേ സെറ്റപ്പ്. ഇങ്ങോട്ട് നോക്കി നിങ്ങള്, ഈ പോകുന്ന വഴിക്ക് മുഴുവനും അടിപൊളിയല്ലേ ഗായ്സ്, പൊളിച്ചു ഗായ്സ്.
ഓരോരോ സ്ഥലത്ത് കാലി
ഈ സൈഡും ഈ സൈഡൊക്കെ കംപ്ലീറ്റ്. അതാ അങ്ങ് തുഞ്ചത്ത് മീൻ പിടിക്കുന്നതാ.
അതാ തൂക്കല് തൂക്കല് അതാ അതാണ്ടോ വലിയ
അവിടെ മീൻ പിടുത്തം.
ഗായ്സ്, നമ്മളിത് വേറൊരു ഏരിയയിലേക്ക് എത്തിയിട്ടോ. ഇവിടെ ദാ മീന് പിടിച്ചുകൊണ്ടിരിക്കുന്നു. ഇവർക്ക് എന്തോ മീനൊക്കെ കിട്ടിയിട്ടുണ്ടോന്ന് നമുക്ക് നോക്കാം. ഇങ്ങനെ ഈ ഏരിയക്ക് എന്തോ ഒരു പറയുന്നൊരു പേരുണ്ട്. അപ്പൊ ഇതാണ്ടില്ല ഇങ്ങനെയുള്ള ഒരു ഏരിയ കണ്ടോ? നല്ല സലാമയ്യ. ദാണ്ട ഈ ഒരു ഏരിയ ഇങ്ങനെ കാണുന്നുണ്ട്, ഇങ്ങനെ നല്ല. ഇവിടെ വേറൊരാൾക്കാർ ഇവര് മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇവർക്കൊരു മീൻ കിട്ടിയിരുന്നു, കൈലെന്ന് പറഞ്ഞിട്ട്.
अलग छोटा मच्छी डाल के पकड़ता है, ये पकड़ा हुआ मच्छी है नहीं पकड़ेगा।
ഇതാണ്ടോ, അതൊക്കെ മീൻ ജീവനുള്ള ഏ ജിന്താ മച്ചി. ആ അതാണ്ടോ ഇങ്ങനത്തെ മീനാട്ടോ കിട്ടിയിട്ടുള്ളത്. നമ്മളെ നാട്ടില് തളയൻ എന്നൊക്കെ പറയില്ലേ മീന്, ഇത് തളയനല്ല.
തലേ നല്ലത്.
അത് നമുക്ക് ഗായ്സ് പൊളിച്ചേ.
हाँ, ഇത് വലുതായ മീനാ. ये बहुत बड़ा आ जाता है ना, ये बच्चा है,
ഏ ബച്ചാ, അതാണോ?
ये आज इधर पकड़ा है।
ഇതാണ്ടോ ഇതാണ്ടോ, ഇത് ഇവിടുന്ന് പിടിച്ച മീനാണ്. अच्छा सही है। ये जगह में मेरे को लगता है पूरा यही है। और कोई दूसरा मिला है?
वो दूसरा मिला है किधर है?
किधर है? आज नहीं मिला।
वो ऐसा चौड़ा वाला मच्छी है ना, ऐसा।
ऐसा आता है वो बड़ा बड़ा पंकज कर देता है, ऐसा आता है।
ഇവരെന്തിട്ടിട്ടാന്നറിയോ മീനെ പിടി? ആ ये ചോട്ടാ മച്ചി ഡാൽക്കെ പകർത്താ. ഈ ചെറിയ മീൻ ഇട്ടിട്ടാണ് ഇവര് പിടിക്കുന്നത്. ആ ഇത് ചെറിയ മീൻ ഇട്ടിട്ടാണ് ഇവര് പിടിക്കുന്നത് കണ്ടോ? കോർത്തിട്ട് അങ്ങോട്ട് എറിയും. അപ്പൊ ദാണ്ടാ ഇതാണ് അവർക്ക് കിട്ടിയ മീന്. അയ്വാ കൊയ്യസ്. और कैसा है भैया? ठीक है, मिल गया?
हाँ ठीक है भैया, ठीक है।
आप किधर का है?
मैं बांग्लादेश का।
बांग्लादेश। वो किधर का?
वो बांग्लादेश का है।
ये पूरा बांग्लादेश का है।
बांग्लादेश।
आपका नाम क्या है?
सैफुल इस्लाम।
सैफुल इस्लाम। और कैसा है? ठीक है, सब ठीक है मियाँ? मियाँ मच्छी मिलता है अच्छा से?
हाँ ठीक है, सब ठीक है। अच्छा सा मिलता है।
बड़ा बड़ा मिलता है?
आज ठंडा है इसलिए नहीं, गर्मी लगती है ना, उस टाइम में ज्यादा लगता है।
हाँ ओके ओके। गर्मी में ज़्यादा मिलता है।
हाँ ज्यादा।
ഓക്കെ, ശുക്രിയ ഭയ്യ, ശുക്രിയ.
हाँ ठीक है,
ഇതാണ്ടത് നമ്മളെ ഫ്രണ്ടാണ്, സൈഫുൽ ഇസ്ലാമാണ്, Bangladesh. Okay, Bangladesh India, bye bye.
Bye bye.
Okay okay. അതാ ഒരാൾ എറിയുന്നുട്ടോ, അങ്ങോട്ട് എറിഞ്ഞ് അങ്ങോട്ട് ഓ ദൂരേക്ക് ദൂരേക്ക് എറിയുന്നു. ഇവിടെ ദാ ഒരാൾ ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട്. ഇവിടെ വേറെ മീനൊന്നും കിട്ടിയിട്ടില്ല. ആ ये पकड़ने के लिए लेके आता है, इसको मिला नहीं. ഈ ജീവനുള്ള മീനിനെ തൊട്ട് കൊടുക്ക.
ഇതവര് കൊണ്ടുവരുന്ന മക്കളാണ്.
ആ.